ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. നമ്മളിന്നൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. മുട്ട കൊണ്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് മുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ. അതിനുശേഷം രണ്ടായിട്ട് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഫില്ലിങ്സ് ഉണ്ടാക്കാനായിട്ട് കുറച്ച് മല്ലിയില, പുതിനയില, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പാകത്തിന് ഉപ്പും അരമുറി നാളികേരം ഒന്ന് തിരുമിയതാണ്. ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് തരിതരിയായിട്ടൊന്ന് അരച്ചെടുക്കാം. പിന്നെ മുട്ടയുടെ മഞ്ഞയും കൂടെ ചേർത്ത് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് നമ്മൾ ഉരുള ബോൾസാക്കി അതിനകത്തോട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ചെയ്ത മുട്ടയിലൊന്ന് മുക്കിയതിന് ശേഷം ബ്രെഡ് പൊടിയിൽ മുക്കിയിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ചൂടായ എണ്ണയിലോട്ടിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല കിടു ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുവാനും ന്യൂ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നുപോകരുത്. Thanks for watching.